ഇന്ന് അക്ഷര കേരളത്തിന്റെ ശില്പി പി എൻ പണിക്കരുടെ ചരമവാർഷികം. കേരളത്തിലെ നിരക്ഷര ഗ്രാമങ്ങളിൽ അക്ഷരദീപങ്ങൾ കൊളുത്തിയ പി എൻ പണിക്കർ സാക്ഷര കേരളത്തിന്റെ ശില്പിയായി നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. അക്ഷരം അറിവിന്റെ താക്കോൽ എന്ന് പറഞ്ഞ് പുസ്തകങ്ങളുമായി കേരളമെങ്ങും സഞ്ചരിച്ച് വീട് വീടാന്തരം കയറിയിറങ്ങി. കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച വ്യക്തിയാണ് പുതുവയിൽ നാരായണ പണിക്കർ. അദ്ദേഹത്തിന്റെ ചരമദിനമായ ജൂൺ പത്തൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ വായനാ ദിനമായി ആചരിക്കുന്നു. ജൂൺ പത്തൊമ്പത് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള ഒരാഴ്ച വായനാവാരമായി കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് ആചരിക്കുന്നു. ആലപ്പുഴ ജില്ലയിലെ നീലമ്പേരൂരിൽ ഗോവിന്ദപിള്ളയുടെയും ജാനകി അമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മാർച്ച് ഒന്നാം തീയതി പുതുവയിൽ നാരായണ പണിക്കർ ജനിച്ചു. എൽ പി സ്കൂൾ അധ്യാപകനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ അദ്ദേഹം തന്റെ ജന്മനാട്ടിൽ സനാതനധർമ്മം എന്ന വായനശാല സ്ഥാപിച്ചു. അദ്ദേഹത്തിന്റെ പ്രവർത്തന ഫലമായാണ് കേരള ഗ്രന്ഥശാല സംഘം സ്ഥാപിതമാകുന്നത്. ആയിരക്കണക്കിന് ഗ്രന്ഥശാലകളെ സംഘത്തിനു കീഴിൽ കൊണ്ടുവരാനും അദ്ദേഹത്തിന് സാധിച്ചു. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ നായകൻ, കാൻഫെഡിന്റെ സ്ഥാപകൻ തുടങ്ങി ഒട്ടനവധി സംഭാവനകൾ മലയാളത്തിന് അദ്ദേഹം നൽകി. കേരള നിയമസഭ അംഗീകരിച്ച കേരള പബ്ലിക് ലൈബ്രറീസ് ആക്ട് അദ്ദേഹത്തിന്റെ സ്വപ്നമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ജൂൺ പത്തൊമ്പതിന് അദ്ദേഹം തന്റെ എൺപത്താറാമത്തെ വയസ്സിൽ അന്തരിച്ചു.